പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്ത കേസിൽ രണ്ടുപേർ വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായി. കൗൺസിലിംഗിനിടെയാണ് മാസങ്ങൾക്ക് മുമ്പ് നടന്ന പീഡന വിവരം പുറത്തായത്.
പോക്സോ കേസിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെയാണ് രണ്ടു പേർക്കെതിരെ വണ്ടൻമേട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ നടന്ന സംഭവം കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. ഇതേ തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകരുടെ റിപ്പോർട്ട് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയ പ്രായപൂർത്തിയാകാത്തയാൾ, കുട്ടിയുടെ നഗ്നദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയ അണക്കര സ്വദേശി ബിജോ എന്നിവരാണ് പിടിയിലായത്. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളും കേസിൽ പ്രതിയാണ്. നിലവിൽ കസ്റ്റഡിയിലുള്ള രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കും. ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. News bureau, Anakkara.